ഞങ്ങൾ അട ഉണ്ടാക്കാൻ പോവാണേ. ശർക്കര ഇട്ടിട്ട് വെള്ളം ചൂടാക്കി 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 അത് വറ്റിച്ചിട്ട് അതിൽ തേങ്ങ ഇട്ടിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യും. 2-3 ഏലക്കായ ഇട്ടിട്ടുണ്ട്. ഇതാ അങ്ങനെ ഒരു പരന്ന പാത്രത്തിൽ വെള്ളം ഒഴിച്ച് നല്ല ചൂടായി വരുമ്പോൾ നമ്മളിതിൽ ഉപ്പ് അതുപോലെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണേ. എന്നിട്ട് വേണം അരിപ്പൊടി ഇടാൻ വേണ്ടിയിട്ട്. നമ്മളത് ശർക്കര നല്ല ഉരുകി ഉരുകി വന്ന് ഇനി ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കണേ. തേങ്ങ ഞാൻ ഇടാൻ പോകും. തേങ്ങ ഇട്ടിട്ട് വെള്ളം കൂടുമോ എനിക്കറിയില്ല കേട്ടോ. കുറച്ചും കൂടെ തേങ്ങ ഇടട്ടെ. നല്ല മിക്സ് ചെയ്ത് മധുരമില്ലേ നോക്കട്ടെ. നല്ല മധുരമുണ്ട്. പൊടി ഇടുക കേട്ടെ. വെള്ളം തിളച്ച് വന്നേക്ക്. ഓയിൽ പേപ്പർ വെച്ചിട്ടാട്ടോ അട ഉണ്ടാക്കണത്. നമുക്കിവിടെ ഇല ഇല്ലല്ലോ. അപ്പൊ ഞാനൊരു വീഡിയോയിൽ കണ്ടിരുന്നു, നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഇതാ നമ്മളിതിൽ കുറച്ച് വെളിച്ചെണ്ണ വരട്ടിയിട്ടുണ്ട്. ഇതാ അട അങ്ങനെ വെച്ചു. അവിടെ നിൽക്ക് ഇക്രു. ഈ ഇക്രുവിന് ഇത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോന്ന് സെറ്റ് ചെയ്ത് വരില്ലേ ഇക്രു കുട്ടാ. അയ്യോ കുറച്ച് വെള്ളം ചേർക്കണേ. ഞാൻ വെള്ളം എടുക്കാം. കട്ട് ചെയ്യ്.
നല്ല രസം വെള്ളാക്കുന്നു.
കുറച്ചും കൂടെ ഇത് മാവ് ചേർക്കണ്ടേ, കാരണം
ഇത് നമ്മളെ അയർലൻഡ്, UK അങ്ങനത്തെ ഒക്കെ യൂറോപ്പിൽ ഫോയിൽ പേപ്പർ മാത്രം മതി. പിന്നെ അടാന്റെ മൈദയും സാധനങ്ങളൊക്കെ.
ഇത് തേങ്ങ.
ഞാൻ വിചാരിച്ചത് ഹണിയാണെന്ന്. ഹണിയല്ല, ശർക്കര.
ശർക്കര ഉണ്ട് ഇതില്. ഇനി ഇത് നമുക്കിത് മടക്കാം.
ഇക്രു എന്താ ചീർല്.
ഇതട്ടെ, അപ്പൊ ഇങ്ങനെ നമ്മൾ ഇല പോലെ തന്നെ ഇല്ലേ,
ബട്ട് കളറ് വേറെ.
ഇനി ഇതില് വെക്കാം.
ഇതാ ഗൈസ് കണ്ടില്ലേ,
അട ഉണ്ടാക്കണം എന്ന് പറഞ്ഞേ ഇളക്കുട്ടി അട ഉണ്ടാക്കുക. ഒരു കൈ ഇട്ടാക്കി ഇളക്കുട്ടി. നമ്മളിപ്പോ ഇതാട്ടാ ഇത്രയായിട്ടാ നമുക്ക് ഇത് ഇവിടെ ഇഡ്ഡലിയുടെ തട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതപ്പോ നമ്മൾ 1 2 ഒരു 5 എണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇങ്ങനെ കണ്ടോ സെറ്റപ്പാണ്. നമുക്കിനി ആയി വരുമ്പോ ഞാൻ കാണിച്ചു തരണ്ടേ.
കുട്ടി ഭയങ്കര പറത്തലാണ്. ഇക്രു ഇതാ അതിന്റെ ഉള്ളിൽ ഇഡ്ഡലി പാത്രം ഇതാ ആടി ആടി കളിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ അട റെഡി ആയിട്ടുണ്ട് ഗൈസ്. നീളക്കുട്ടിയൊക്കെ വെയിറ്റ് ചെയ്യാണ്. ഇതട്ടാ നമുക്ക് എടുക്കാം. കുറെ നേരമായി വെച്ചിട്ട് നമുക്ക് നോക്കട്ടെ അതെങ്ങനെയുണ്ട്. ആയി, super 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 super.
അവിടെ ആയിക്കും.
ആ, സൂപ്പറായി. ഇനി നമുക്ക് ഇതൊക്കെ എടുക്കാം. അയ്യാ. ഇളക്കുട്ടി പരത്തിയ അടകളാട്ടാ. ഇതിപ്പോ നമ്മൾ അട വെച്ചിട്ട് കണ്ണും മൂക്കൊക്കെ ഉണ്ടാക്കിന്റെ നമുക്ക് വെക്കതിൽ രണ്ടാമത്തെ സെറ്റാണേ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് പണിയെടുക്കാനൊക്കെ. ഇപ്പൊ ഭയങ്കര ഇഷ്ടമാവും. ഇനി വലിയ കുട്ടിയായാൽ എന്താവും അറിയില്ല. പിന്നെ ഇതാ ഇതുപോലത്തെ ഒരു സാധനം ഉണ്ടാക്കി. അപ്പൊ പൊട്ടല്ലേ? ഞാൻ എടുത്തോ, ഞാൻ എടുത്തോ. പിന്നെ ഇതാ ഇത് കുഞ്ഞട. നമുക്കിത് അടയ്ക്കാം. വെയിറ്റ് ചെയ്യാം. ഇതാ നമ്മളാ അട റെഡി ആയിട്ടുണ്ട്. ഇട്ടീക്രൂ ഇളക്കുട്ടിയാണ് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത്. ഇവിടെ വാ ഇട്ടി, കുട്ടീനെ എടുത്ത് വാ. കുട്ടീനെ എടുക്ക്. ഇക്രു ഇള നല്ല ചൂടുണ്ട് കേട്ടാ കുട്ടി, നല്ല ചൂടുണ്ടേ.
Okay.
ചിന്നോളൂ ചിന്നോളൂ.
Go to cut it.